ഇറാനെ സ്നേഹിക്കുന്ന കേരളത്തിലെ സ്വന്തം ഇറാനിയോളികളോട് പറയാനുള്ളത്, നിങ്ങൾ വേഗം ഗൾഫ് രാജ്യങ്ങളിലെ ജോലി രാജിവെച്ചുകൊണ്ട് നാട്ടിലോട്ട് വരണം. കാരണം ഇറാനെ അടിക്കുന്നത് അതും അമേരിക്ക, അതും നിങ്ങളുടെ ശത്രുക്കളായിട്ടുള്ള ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോർദാനിൽ നിന്നും അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങനെ യുദ്ധവിമാനങ്ങൾ പൊന്താണ് അമേരിക്കേന്റെ. അപ്പോൾ നിങ്ങൾ ഇറാഖ് വല്യപ്പാൻ അടിക്കുന്ന അടി അത് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? അതിലൊരു പ്രതിഷേധം എന്ന രീതിയിൽ ഗൾഫിലൊക്കെ ജോലി ചെയ്യണവർ എത്രയും പെട്ടെന്ന് തിരിച്ച് നാട്ടിലോട്ട് വരണം, അല്ലെങ്കിൽ നേരെ ഇറാനിലോട്ട് പോകണം. എന്തായാലും ഗൾഫ് രാജ്യങ്ങളുടെ അറിവോടുകൂടിയും ഗൾഫ് രാജ്യങ്ങളിലെ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അമേരിക്ക ജോർദാനിൽ നിന്നൊക്കെയാണ് മൂപ്പര് ഡ്രോണ് വിട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ സൗദി അറേബ്യയിൽ നിന്ന് പൊന്താൻ തുടങ്ങും. അപ്പോൾ ഒരു കാര്യം ചെയ്യും, എല്ലാ ഇറാനോളികളും വേഗം നാട്ടിലോട്ട് പോരും. എന്നിട്ട് ട്രംപിനെ തെറിവിളിയോട് തെറിവിളി, അറബ് രാജ്യങ്ങളിലെ പ്രസിഡന്റുമാരെ തെറിവിളിയോട് തെറിവിളി. നിങ്ങൾ കുറേ ഇസ്രായേലിൽ കിടക്കണ പാവ ഇന്ത്യക്കാരെ തെറി വിളിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ തെറി വിളിക്കുകയാണെങ്കിൽ നിങ്ങളെ അറേബ്യൻ മുത്തച്ഛന്മാരെ തെറി വിളിക്കുക, നിങ്ങളെ ഗോഡ് ഫാദർമാരെ തെറി വിളിക്കുക. ഇനിയിപ്പോൾ സൗദി അറേബ്യ നിന്നാണ് അത്ര യുദ്ധവിമാനം പൊങ്ങാൻ പോണം അമേരിക്കേന്റെ. ജൂതന്മാർ നിങ്ങളെങ്ങനെ ലോക്ക് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായ? നിങ്ങൾക്ക് ഇനിയും തിരിഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് നിങ്ങളെ കൂടെ നിൽക്കുന്നത് ഇന്ത്യയാണ് കേട്ടാ. ഇന്ത്യയിലെ സംഖ്യകളാണ് കേട്ടാ, സംഘി ഭരണമാണ് കേട്ടാ. അവരാരും ഇതുവരെ ഇറാനെതിരെ ആയുധെടുത്തിട്ടില്ല, ഇസ്രായേലിന് സപ്പോർട്ടും കൊടുത്തിട്ടില്ല. അതായത് ഇന്ത്യ, സംഘികൾ ഭരിക്കണ ഇന്ത്യ 5 നേരം വാങ്ക് വിളിക്കണ പോലെ ഇങ്ങനെ സംഘികളെ തെറി വിളിക്കണ നിങ്ങളെ അറിയേണ്ട കാര്യമാണ്. അമേരിക്ക ചർച്ചയ്ക്ക് വിളിച്ചു പാകിസ്ഥാൻ ഇന്ത്യനെ, ഞങ്ങൾക്ക് സൈനിക താവളം ഉപയോഗിക്കണം, ഇറാൻ അടിക്കണം എന്നുണ്ട്. ഇന്ത്യ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. പാകിസ്ഥാൻ പോയിട്ട് റാം മൂളിയിട്ട് അവിടെ നിന്ന് കിട്ടിയ സാൻഡ്വിച്ചും ബർഗറും പന്നിയിറച്ചിയും കൂട്ടി കഴിച്ചിട്ട് നേരെ സൈനിക താവളം വിട്ടുകൊടുത്ത്. ഇന്ത്യ അപ്പോഴും വിട്ടുകൊടുത്തില്ല കേട്ടാ. ഏത് നിങ്ങൾ 5 നേരം വാങ്ക് വിളിക്കണ പോലെ 5 നേരം തെറി വിളിക്കണ്ടല്ലോ സംഘികളെ. അവർ തയ്യാറായിട്ടില്ല. അല്ലെങ്കിൽ ആ സംഘിഭരണം, അതായത് നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. മനസ്സിലാവുണ്ടോ? അപ്പോൾ അതാണ് നിങ്ങളുടെ മനസ്സും ഞങ്ങളുടെ മനസ്സും തമ്മിലുള്ള മാറ്റം. മനസ്സിലായോ? ഞങ്ങൾ ശരിയാണ് സോഷ്യൽ മീഡിയ കൂടെ നിങ്ങളെ കുറച്ച് തെറിയൊക്കെ വിളിക്കുന്നുണ്ടെന്നല്ലാതെ നിങ്ങളെ വർഗ്ഗശത്രുക്കളൊന്നാക്കി ഞങ്ങളാരും കണ്ടിട്ടില്ല. നിങ്ങളുടെ കുരു പൊട്ടിക്കുക, അതിലൂടെ രസം കാണുക എന്നല്ലാതെ അതിന്റെ അപ്പുറത്തോട്ടൊരു വെറുപ്പൊന്നും ഞങ്ങൾക്ക് ആർക്കും നിങ്ങളോടില്ല. പക്ഷെ നിങ്ങൾ ഞങ്ങളെ കാണുന്നത് വർഗ്ഗശത്രുക്കളായിട്ടാണ്. പക്ഷെ ഞങ്ങളപ്പോഴും വിചാരിക്കണം എന്താ പറയുക, അത് എൻ്റെ മുത്തച്ഛൻ്റെ പേരക്കുട്ടിയല്ലേ, അങ്ങനെ ഞങ്ങൾ വിചാരിക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ മതം മാറിയതാണല്ലോ, അല്ലാതെ വേറെ ഒന്നുമല്ലല്ലോ. മതം മാറിപ്പോയതല്ലേ ഞങ്ങളെ കാരണവന്മാർ, അതൊക്കെ ഞങ്ങളുടെ കൂട്ടത്തിലെ ആൾക്കാരനല്ലേ. അപ്പം ഞങ്ങളങ്ങനൊരു ബന്ധങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞങ്ങൾക്ക് ചിലപ്പോൾ കുരു പൊട്ടിക്കൊക്കെ തോന്നും. അത് ഞങ്ങൾ ഈ ചെറിയച്ഛൻ്റെ മക്കളോടും അമ്മാവൻ്റെ മക്കളോടൊക്കെ ചെയ്യണ പോലെ തന്നെ നിങ്ങളോട് ചെയ്യണുള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും വ്യക്തി വൈരാഗ്യം കൊണ്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ രണ്ട് തെറിയൊക്കെ പറയും. അതിൻ്റെ അപ്പുറത്തോട്ടുള്ള വർഗ്ഗശത്രുക്കളൊന്നും നമ്മൾ തമ്മിലില്ല. പക്ഷെ നിങ്ങളും ഞങ്ങൾ തമ്മിലുണ്ട്, ഞങ്ങൾ നിങ്ങൾ തമ്മിലില്ല. നിങ്ങൾക്ക് ഞങ്ങളെ കണ്ണിൻ്റെ ഏറെ പറ്റൂല. സംഘി എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറി വിളിക്കും, നിങ്ങൾ തന്തേനെയും തള്ളേനെയും വിളിക്കും, നിങ്ങൾ ഈ എന്താ പറയുക കുട്ടികളെ തെറി വിളിക്കും, ഇതൊക്കെ നിങ്ങൾ ചെയ്യും. പക്ഷെ ഞങ്ങളത് ചെയ്യാത്ത എന്താണെന്നറിയാം, ഞങ്ങളുടെ സംസ്കാരം അതാണ്. അപ്പോൾ ഇറാൻ അങ്ങനെ മുട്ടിന് മുട്ടിനടിക്കുമ്പോൾ ഇറാൻ വന്നിട്ട് ഇന്ത്യയോട് അപേക്ഷിക്കുകയാണല്ലോ, ഏത് സമ്മർദ്ദം ചെലുത്തണം, സമ്മർദ്ദം, യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോഴും നമ്മളെല്ലാവർക്കും പ്രതീക്ഷ, ഈ പറഞ്ഞ അമേരിക്കേനെയും മറ്റൊരൊന്നും പ്രതീക്ഷയല്ല, ഇസ്ലാമിക രാജ്യത്തെ പോലും അവർക്ക് പ്രതീക്ഷയല്ല. പകരം സംഘി ഭരിക്കണ ഇന്ത്യ അവർക്ക് പ്രതീക്ഷയുണ്ട്. ഇന്ത്യ പറഞ്ഞാൽ യുദ്ധം നിർത്തുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അപ്പോൾ സുഡാപ്പികളെ, നിങ്ങളൊക്കെ കണക്കൂട്ടലിൻ്റെ മേലെയാണ് ഞങ്ങൾ, അത് മനസ്സിലായിക്കോ. നിങ്ങളെന്ന് പറഞ്ഞാൽ മതഭ്രാന്തന്മാരാണ്, ഞങ്ങളെന്ന് പറഞ്ഞാൽ പ്രതിരോധത്തിൻ്റെ ആൾക്കാരാണ്. പ്രതിരോധം നമ്മളെ മാത്രോട് കുത്തിക്കയറി വരുന്ന സമയത്തുള്ള പ്രതിരോധം മാത്രമേ ഉള്ളൂ. അതും ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അതൊരു നിലനിന്ന് പോണ പ്രതിഷേധമല്ല. ഞങ്ങളത് 5 മിനിറ്റിലെ ദേഷ്യം, ബാക്കി ഫുള്ള് സ്നേഹം. ഇതാണ് ഞങ്ങളുടെ കഥ. നിങ്ങളിപ്പോൾ തെറി വിളിക്കുമ്പോൾ പോലും 5 മിനിറ്റ് ഞങ്ങൾക്ക് ദേഷ്യം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഞങ്ങൾ നിങ്ങളായിട്ട് ബന്ധപ്പെടും. എന്താ കാരണം എന്നറിയോ? നിങ്ങൾ ഞങ്ങളെ മുത്തച്ഛൻ്റെ പേരക്കുട്ടികളാണ്. മനസ്സിലായില്ലേ? ഞങ്ങളെ മുതുമുത്തച്ഛൻ്റെ പേരക്കുട്ടികളും മക്കളൊക്കെ തന്നെ നിങ്ങൾ. ആ ഒരു സ്നേഹം ഇന്നും നിങ്ങളോടുണ്ട്. പക്ഷെ നിങ്ങൾ കാണുന്ന ഞങ്ങളെ ജൂതന്മാരെ കാണുന്ന പോലെയാണ്. അതൊന്ന് മനസ്സിലാക്കണം നിങ്ങൾ. ജൂതം കളിച്ച കളിയണ്ട, നാല് പുറം നിന്നടിക്കും, നാല് പുറം നിന്നടിക്കും ഇറാനെ. ഇന്ത്യൻ്റെ ഒരു റോക്കറ്റ് പോലും അങ്ങോട്ട് പോവില്ല. അത് മനസ്സിലായിക്കോ, അത് ഒരിക്കലും പോവില്ല. കാരണം ഇന്ത്യ ഭരിക്കണത് സംഘിയാണ്, RSSകാരാണ് ഭരിക്കണത്. നിങ്ങളൊക്കെ 5 നേരം തെറി വിളിക്കുന്ന RSSകാർ. മനസ്സിലായോ? നിങ്ങളെ ഒരു പൊട്ടിക്കാൻ ഞങ്ങൾ പോസ്റ്റൊക്കെ ഇടും, അത് വേറെ. അത് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക ദേഷ്യം കാണാനും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു കുരുപൊട്ടൽ കാണാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങളോടൊരു ദേഷ്യം നമുക്കില്ല. പക്ഷേ മറ്റുള്ളവരങ്ങനെയല്ല. വായിൽ മാത്രമല്ല വെച്ചുതരാം, പലയിടത്തും വെച്ചുതരും. അത് നിങ്ങൾ താങ്ങൂല. മനസ്സിലായിക്കോ? അത് മനസ്സിലാക്കാൻ വേണ്ടി പറയണതാണ്. മനസ്സിലായില്ലേ? സംഘി സംഘി എന്ന് പറഞ്ഞ് വെറുത്ത് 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 പോണ്ട. സംഖ്യയാൾ വെറുപ്പ് എന്ന് പറയണത് അപ്പത്തെ പ്രശ്നത്തിന് വേണ്ടിയുള്ളതാണ്. അത് കഴിഞ്ഞാൽ അതങ്ങോട്ട് മാറുകയും ചെയ്യും. അങ്ങനെ ഉള്ളിൽ വൈരാഗ്യം കൊണ്ടു നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. അതൊക്കെ ഒന്ന് മനസ്സിലായിക്കോ. ശരി എന്നാ.